നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ സ്നേഹം സത്യമാണ്, അവർ ആത്മാർത്ഥമായി തന്നെയാണ് നിങ്ങളെ പ്രണയിക്കുന്നത് എന്ന് തിരിച്ചറിയുവാനുള്ള അടയാളങ്ങളാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾ ഒരു വ്യക്തിയെ പ്രണയിക്കുന്ന സമയത്ത് ആ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നുണ്ടോ എന്ന് നിങ്ങൾക്ക് ഇടയ്ക്കിടെ തോന്നിയേക്കാം. അതായത് നിങ്ങൾ ഒരുപാട് ഒരുപാട് സ്നേഹം അവർക്ക് കൊടുത്തു, അവർക്ക് സ്നേഹം കൊടുത്തുകൊണ്ടിരിക്കുന്നു. പക്ഷേ എന്നാലും നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നിയേക്കാം, ഈ വ്യക്തി എന്നെ ഇഷ്ടപ്പെടുന്നുണ്ടോ, സ്നേഹിക്കുന്നുണ്ടോ എന്നുള്ളത്. അപ്പോൾ ആ വ്യക്തിയിൽ നിങ്ങളെ യഥാർത്ഥമായി അവർ പ്രണയിക്കുന്നുണ്ടെങ്കിൽ, സത്യസന്ധമായി അവർ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവരിൽ കാണാൻ സാധിക്കുന്ന ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ആ വ്യക്തി രാവിലെ ഉണർന്ന ഉടനെ നിങ്ങൾക്കൊരു മെസ്സേജ് തരുന്നു എങ്കിൽ രാവിലെ എണീറ്റ ഉടനെ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു എന്ന ഒരു സൈനാണ് അത്. എല്ലാ ദിവസവും രാവിലെ ഒരു മെസ്സേജ് അവരുടേത് നിങ്ങൾക്ക് വന്നെങ്കിൽ മനസ്സിലാക്കാം ആ വ്യക്തി എഴുന്നേൽക്കുന്നത് തന്നെ നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടാണ് എന്നുള്ളത്. അങ്ങനെ ആ വ്യക്തി രാവിലെ ഒരു ഗുഡ് മോർണിംഗ് അങ്ങനെ നിങ്ങൾക്ക് അയക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം ആ വ്യക്തി നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളത്. അതായത് എല്ലാ ദിവസവും രാവിലെ നിങ്ങൾക്ക് മെസ്സേജ് വന്നെങ്കിൽ മനസ്സിലാക്കാം ആ വ്യക്തി എഴുന്നേൽക്കുന്നത് തന്നെ നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടാണ് എന്നുള്ളത്. ഇനി രണ്ടാമതായി അവരുടെ സ്നേഹം സത്യമാണ്, നിങ്ങളോടുള്ള സ്നേഹം സത്യമാണ് എന്നറിയുവാനുള്ള മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ, ആ വ്യക്തിക്ക് എന്തെങ്കിലും സന്തോഷമുള്ള കാര്യങ്ങളുണ്ടായാൽ അപ്പോൾ തന്നെ നിങ്ങളെ വിളിച്ച് അറിയിക്കുക എന്നുള്ളത്. അവർക്ക് എന്തെങ്കിലും നല്ല കാര്യങ്ങൾ, എന്തെങ്കിലും സന്തോഷമായിട്ടുള്ള കാര്യങ്ങൾ, പുതിയ ജോലി ലഭിക്കുന്നതോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളെ അപ്പോൾ തന്നെ അവർ വിളിച്ചറിയിക്കുന്നുണ്ടോ എങ്കിൽ മനസ്സിലാക്കാം ആ വ്യക്തിക്ക് നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണ്, നിങ്ങളോടുള്ള ആ ഒരു സ്നേഹം സത്യസന്ധമായി തന്നെയാണ് എന്നുള്ളത്. ഇനി ആ വ്യക്തി നിങ്ങളെ യഥാർത്ഥത്തിൽ ആത്മാർത്ഥമായി തന്നെയാണ് സ്നേഹിക്കുന്നുള്ളത് എന്ന് തിരിച്ചറിയുവാനുള്ള മറ്റൊരു സൈൻ അവ ആ വ്യക്തിയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്ന മറ്റൊരു മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന വാക്കുകൾ അല്ലെങ്കിൽ മെസ്സേജുകൾ അവർ ഉപയോഗിക്കുന്നുണ്ടോ എന്ന് നോക്കുക. അതായത് നിങ്ങളുടെ സേഫ്റ്റി ആഗ്രഹിച്ചുകൊണ്ടാണ് അവർ അങ്ങനെ പറയുന്നത്. അതായത് നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു എന്നുള്ള തോന്നൽ വരുന്നു, അങ്ങനെ നിങ്ങൾക്ക് അങ്ങനെയുള്ള മെസ്സേജുകൾ നിങ്ങൾക്ക് വരുന്നു എങ്കിൽ, അതായത് സോഷ്യൽ മീഡിയയിൽ നിന്ന് ആ ഒരു വ്യക്തിയിൽ നിന്ന് ലഭിക്കുന്നു എങ്കിൽ നിങ്ങൾക്ക് ഉറപ്പിക്കാം ആ വ്യക്തിയുടെ സ്നേഹം സത്യസന്ധമായി തന്നെയാണ് നിങ്ങളോട് എന്നുള്ളത്.
ഇനി ആ വ്യക്തിയുടെ സ്നേഹം സത്യസന്ധമാണ് എന്നുള്ളത് മനസ്സിലാക്കുവാനുള്ള മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ, ആ വ്യക്തിയുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ, അതായത് നിങ്ങൾക്ക് ടെക്സ്റ്റ് മെസ്സേജിലൂടെ നിങ്ങളോട് അവർ പറയുകയാണ്, എനിക്ക് നിന്നോട് സംസാരിക്കണം, നിങ്ങളോട് സംസാരിക്കണം എന്ന് പറയുന്നുണ്ടെങ്കിൽ, അതായത് എന്നെ വിളിക്കാമോ, നിങ്ങളുടെ ശബ്ദം കേൾക്കാൻ അവർ ആഗ്രഹിക്കുന്നു എന്ന് ആണ് അത് കാണിക്കുന്നത്. നിങ്ങളോട് സംസാരിക്കണം, നിങ്ങളെ നിങ്ങളോട് സംസാരിക്കണമെന്ന് അവർ പറയുന്നുണ്ടെങ്കിൽ അവർ നിങ്ങളെ ഒരുപാട് ഇഷ്ടപ്പെടുന്നു എന്നുള്ളത് തന്നെയാണ്. ഇനി അടുത്തതായി നിങ്ങൾ പ്രണയിക്കുന്ന വ്യക്തിയുടെ സ്നേഹം സത്യസന്ധമാണ് എന്നുള്ളത് മനസ്സിലാക്കുവാനുള്ള മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ അയച്ച മെസ്സേജിന് പെട്ടെന്ന് റിപ്ലൈ തരുന്നു എങ്കിൽ അദ്ദേഹം നിങ്ങൾക്ക് വളരെയധികം വാല്യൂ നൽകുന്നുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല നിങ്ങളെ വളരെയധികം റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതും ഇതിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് റിപ്ലൈ തരുന്നുണ്ട്, അങ്ങനെ അവരിൽ നിന്ന് ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഇതൊരു പോസിറ്റീവായ സൈനായി എടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ പറയുന്ന ലക്ഷണങ്ങളൊക്കെ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാം ആ വ്യക്തിക്ക് നിങ്ങളോട് ആത്മാർത്ഥമായി സ്നേഹം തന്നെയാണോ ഉള്ളത് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ വളരെയധികം ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.